ചെരുപ്പിൻ്റെ ഒരു ഷോപ്പല്ല ഇവിടെ വരുന്നത്, ഒരുപാട് ഷോപ്പുകൾ വരുന്നുണ്ട്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ആകെ ഒരു ഷോപ്പേ അവിടെ കാണാൻ പറ്റുന്നുള്ളൂ. ഈ ഒരു ഷോപ്പ് മാത്രമേ നമുക്ക് കാഴ്ചയിൽ വരുന്നുള്ളൂ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചെരുപ്പിൻ്റെ ഷോപ്പേ നമുക്കിവിടെ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഇതല്ല, ഒരുപാട് ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. വഴി ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. സ്റ്റീൽ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ വലിയ ഷോപ്പുകൾ തന്നെ വന്നിട്ടുണ്ട് ഇവിടെ, സ്റ്റീൽ പാത്രങ്ങളുടെ. പിന്നെ ടോയ്സ് ഞാൻ ഇനി എടുത്തെടുത്ത് പറയുന്നില്ല. ടോയ്സ് ഇപ്പോൾ ഒരുവിധം ഞാൻ നോക്കിയിടത്തോളം കൂടുതലും ടോയ്സാണ് വന്നിട്ടുള്ളത്. എല്ലാ സൈഡിലും ടോയ്സ് ഉണ്ട്. ഏത് മാർക്കറ്റിൽ കയറി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏത് റോട്ടിൽ കയറിയാലും ടോയ്സിൻ്റെ ഷോപ്പ് അവിടെ ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്നതും റൈറ്റ് സൈഡിൽ കാണുന്നതും ടോയ്സാണ്. ഈ തൃശ്ശൂർ മാർക്കറ്റിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ ഞാൻ കരുതി അവിടെയാണ് വലിയ കുഴപ്പമില്ലാത്ത മാർക്കറ്റ് എന്നാണ്. പക്ഷേ അതിനേക്കാൾ ഒരു ഡബിള് അല്ലെങ്കിൽ അതിനെ ഡബിളിൻ്റെക്കാൾ വലുതെന്ന് തന്നെ പറയാം. അത്രയും വലിയൊരു മാർക്കറ്റായിരുന്നു ഇപ്പോൾ എറണാകുളത്ത് നമ്മൾ ഈ ബ്രോഡ്വേയുടെ ബാക്കിലേക്ക് അല്ലെങ്കിൽ ഉള്ളിലേക്ക് വരുമ്പോഴുള്ള ഈ മാർക്കറ്റ് നമുക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ സ്റ്റേഷനറി ഐറ്റംസ്, പ്ലാസ്റ്റിക് ഐറ്റംസ്, അതുപോലെ തന്നെ ഹൗസ് ഹോൾഡ് ഐറ്റംസ്, ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഷോപ്പാണ്. ഹൗസ് ഹോൾഡ് ഐറ്റംസ്, ബാഗ്, ഈ കാര്യങ്ങളൊക്കെ ഈ ലൈനിൽ വന്നിട്ടുള്ളത്. സ്റ്റീൽ പാത്രങ്ങൾ. നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിനകത്തുള്ള ഓരോ ഹോൾസെയിൽ മാർക്കറ്റുകളും അവിടേക്ക് പോകേണ്ട വഴികളാണ് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഷോപ്പുകൾ മാത്രമായിട്ട് ഒരു ഷോപ്പിൽ കയറി ചെന്ന് അവിടുത്തെ വില ചോദിച്ചിട്ടുള്ള അങ്ങനെയുള്ള വീഡിയോ അല്ല ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലത്തെ ഹോൾസെയിൽ മാർക്കറ്റുകൾ, ഇപ്പോൾ ചെരുപ്പിൻ്റെ ആയാലും ബാഗിൻ്റെ ആയാലും വസ്ത്രങ്ങളുടെ ആയാലും നൈറ്റി മെറ്റീരിയൽ എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ഹോൾസെയിൽ മാർക്കറ്റുകൾ, ഹോൾസെയിൽ ഷോപ്പുകൾ എവിടെയാണ് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലത്തെ കഴിഞ്ഞ് ഇപ്പോൾ എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ എറണാകുളത്ത് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം കാര്യങ്ങളെല്ലാം കഴിഞ്ഞൊരു വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു പാർട്ടായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. വീഡിയോയുടെ ലെങ്ത് കൂടിയതുകൊണ്ട് രണ്ടാമത്തെ പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ടോയ്സിൻ്റെ ഒക്കെ വലിയ മാർക്കറ്റുകൾ നമ്മൾ കാണിച്ചു. എറണാകുളത്ത് ബ്രോഡ്വേയിലല്ല, ബ്രോഡ്വേയിൽ റീറ്റെയിലാണ് വരുന്നത്. കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയിട്ടുള്ള റോഡാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ റോഡും നമ്മൾ വീഡിയോ കറക്റ്റായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. മനസ്സിലാവുന്നില്ലെങ്കിൽ എന്തായാലും കമൻറ്റ് നിങ്ങൾ പറയാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ഇപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാവില്ല. അതുകൊണ്ട് ദയവേത് കഴിഞ്ഞ വീഡിയോ, ഇതിന് മുമ്പത്തെ വീഡിയോ, അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക, എങ്കിലേ നിങ്ങൾക്ക് കറക്റ്റ് എത്തി നിൽക്കുന്ന സ്ഥലം മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഏകദേശം ഈ ഒരു ഏരിയ വരെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇതുവരെ ടോയ്സിൻ്റെയും അതുപോലെ തന്നെ മറ്റു പല ഐറ്റംസിൻ്റെയും ഫാൻസി ഐറ്റംസ്, അതുപോലെ തന്നെ ഇമിറ്റേഷൻ ജ്വല്ലറി ഐറ്റംസ്, പെർഫ്യൂം, ഇതിൻ്റെയൊക്കെ ഷോപ്പുകൾ ഹോൾസെയിലായിട്ട് കിട്ടുന്ന സ്ഥലങ്ങൾ നമ്മൾ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും സ്ട്രെയിറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഒരുപാട് ഷോപ്പുകൾ വരുന്നുണ്ട്. കൂടുതലും ടോയ്സിൻ്റെ ഷോപ്പാണ് ഈ ഒരു ലൈനിൽ വന്നിട്ടുള്ളത്. ടോയ്സിൻ്റെ ഷോപ്പ്, അതുപോലെ തന്നെ plastic items, steel items, decoration items, ഇതിൻ്റെയൊക്കെ ഷോപ്പുകൾ ഈ ഒരു ലൈനിൽ വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ചെരുപ്പിൻ്റെ വന്നിട്ടുണ്ട്. ചെരുപ്പിൻ്റെ രണ്ട് സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും കുറച്ച് ചെരുപ്പിൻ്റെ ഷോപ്പ് കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിലും ഒന്നോ രണ്ടോ ആയിട്ട് ചെരുപ്പിൻ്റെ ഷോപ്പ് വരുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് വരുന്നത് ഫുള്ളായിട്ട് ചെരുപ്പിൻ്റെ മാർക്കറ്റ് തന്നെയാണ്. ചെരുപ്പ് മാത്രം വിൽക്കുന്നൊരു മാർക്കറ്റ് ഉണ്ട്. ആ ഒരു ഏരിയ കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നത് വസ്ത്രങ്ങളുടെയാണ്. ലേഡീസിൻ്റെ ആയാലും ജെൻസിൻ്റെ ആയാലും ജീൻസ്, കിഡ്സ് വെയർ എല്ലാത്തിൻ്റെയും. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇതിൻ്റെ എന്താ പറയുക, ഈ ഒരു വീഡിയോ കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്ലോക്ക്, വാച്ച് അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ ഹോൾസെയിൽ ഷോപ്പുകളാണ്. അപ്പോൾ ഇങ്ങോട്ട് വരേണ്ട വഴി കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക. അതിനുശേഷം മനസ്സിലായില്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. അതല്ലെങ്കിൽ നമ്പറുണ്ട്, എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഓരോ ഷോപ്പിൻ്റെയും ലൊക്കേഷൻ കൊടുക്കുന്നില്ല. അതിന് പകരം അവരെ ഷോപ്പിൻ്റെ ബോർഡ്, അങ്ങോട്ട് പോകേണ്ട വഴി, വഴിയിലുള്ള ബോർഡുകൾ, ബിൽഡിങ്ങുകൾ, ഇപ്പോൾ ബ്ലൂ ബിൽഡിംഗ് ആയാലും അതൊക്കെ ഒരു അടയാളമാക്കി വെച്ചുകൊണ്ട് നിങ്ങൾ പർച്ചേസിന് പോകുന്നവർ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുള്ളത് ഏത് വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലൈനിൽ വന്നിട്ട് ഇപ്പോൾ വല, അതുപോലെ തന്നെ കയറ്, റോപ്പ്, അതിൻ്റെയൊക്കെ ഷോപ്പുകൾ ഒരു രണ്ടോ മൂന്നോ ഷോപ്പ് ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്. പിന്നെ കൊട, അതുപോലെ തന്നെ ബാഗ്, കൊട ബാഗ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരുവിധം എല്ലാ ഷോപ്പുകളിലുണ്ട്. ഇപ്പോൾ വീണ്ടും ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ബോംബെ ലൈറ്റിൻ്റെ അടുത്ത് കൂടെ, ബോംബെ ലൈറ്റ് ഹോൾസെയിലാണ്, അതിൻ്റെ അടുത്ത് കൂടെ ഉള്ളിലേക്ക് വഴി കാണുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉള്ളിലേക്ക് ഇതുപോലെ വഴി കണ്ട് കയറിയപ്പോഴാണ് ടോയ്സിൻ്റെ വലിയൊരു മാർക്കറ്റ് നമുക്ക് കാണാൻ പറ്റിയത്. എന്തായാലും ആ ഒരു വഴിക്ക് കയറി നോക്കാം. അപ്പോൾ അതിൻ്റെ അടയാളം നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കി വയ്ക്കുക. ഈ മമത എന്ന് പറഞ്ഞ, അതല്ലെങ്കിൽ ബോംബെ എന്ന് പറഞ്ഞ ഷോപ്പിൻ്റെ ഒക്കെ അടുത്ത് കൂടെയുള്ള വഴിയിൽ കൂടെയാണ് ഉള്ളിലേക്ക് കയറുന്നത്. അതിൻ്റെ ഉള്ളിലിപ്പോൾ നമുക്ക് കയറി നോക്കിയപ്പോൾ സാധാരണ അങ്ങനെ ഉള്ളിലുള്ള വഴികളിലേക്ക് കയറുമ്പോൾ വലിയ മാർക്കറ്റുകൾ അല്ലെങ്കിൽ ഒരുപാട് ഷോപ്പുകൾ കിട്ടാറുണ്ട്. ഇവിടെ വന്നിട്ട് ഈ പൗച്ചൊക്കെ ഉണ്ടല്ലോ, അത് സ്കൂളിലേക്ക് കുട്ടികൾ പേനൊക്കെ വെച്ചു വന്ന പൗച്ച്, അതിൻ്റെ അതുപോലെ തന്നെ ബുക്സ്, അങ്ങനെ ടോയ്സിൻ്റെ, അങ്ങനെ ഒരു രണ്ടോ മൂന്നോ ഷോപ്പ് മാത്രമാണ് ഹോൾസെയിലായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കണ്ടത്. പിന്നെ ഉള്ളിലേക്ക് അധികം ഷോപ്പുകളില്ല. സോ നമുക്ക് എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നു. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എന്തായാലും ഇതുപോലുള്ള വഴികൾ കാണുമ്പോൾ എന്തായാലും ശ്രദ്ധിച്ച് നോക്കുക. ചിലപ്പോൾ തിരക്കൊന്നും ഉണ്ടാവില്ല. തിരക്ക് നോക്കിയിട്ടൊന്നും ഹോൾസെയിലിൽ കയറരുത്. കാരണം ചിലപ്പോൾ റീറ്റെയിൽ ഷോപ്പുകളിലാണ് ഓവറായിട്ട് തിരക്കുണ്ടാവുക. wholesale shop ഈ പറഞ്ഞ പോലെ ഇതുപോലൊക്കെ ആയിരിക്കും കിടക്കുന്നുണ്ടാവുക, സൈലൻ്റ് ആയിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക ഇതുപോലത്തെ വഴികളിലൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ വഴിയിലൊക്കെ മിസ്സാവാൻ കയറി നോക്കുക. അപ്പോൾ ഈ വഴിയിൽ ഇപ്പോൾ നമുക്കൊരു രണ്ടോ മൂന്നോ ഷോപ്പാണ് കാണാൻ പറ്റിയത്. സ്കൂൾ ഐറ്റംസും അതുപോലെ തന്നെ ടോയ്സും വിൽക്കുന്ന രണ്ടോ മൂന്നോ ഷോപ്പ് മാത്രമാണ് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റിയത്. അവിടുന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ട് വീണ്ടും ഈ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് പോവാണ്. ലൈറ്റിൻ്റെ ഷോപ്പ് എന്ന് പറയുമ്പോൾ ഈ ഒരു ലൈനിൽ ഒരുപാട് ലൈറ്റിൻ്റെ ഷോപ്പ് വരുന്നുണ്ട്, അത് ലാസ്റ്റ് വരെ. അതുപോലെ തന്നെ ഹാർഡ്വെയറിൻ്റെ. പക്ഷേ അത് അറ്റത്തേക്ക് നമ്മൾ പോകുന്നില്ല. കാരണം ഇതൊരു പരിധി വരെ നമുക്കൊന്ന് പോകാൻ പറ്റുന്നുള്ളൂ. കുറച്ചൊന്ന് നീങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. അതായത് ഫുള്ള് വണ്ടികളും തള്ളുവണ്ടികളും ഒക്കെ ആയിട്ട് നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ ഒരു ലൈനിലുള്ള ഷോപ്പുകൾ ഏകദേശം നമ്മൾ ഏറ്റവും വരെ കാണിക്കാൻ പറ്റുന്നിടത്തോളം കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള വഴികൾ കാണുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കുന്നത് അവിടെ വല്ല ഷോപ്പുകൾ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഒരേ വഴിക്കും കയറുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ വഴിയിലായാലും റൈറ്റ് സൈഡിലേക്കുള്ള ഈ വഴി കയറിയപ്പോൾ നമുക്ക് കാര്യമായിട്ട് ഷോപ്പുകളൊന്നും കണ്ടില്ല. ജസ്റ്റ് സലൂണ്, ബ്യൂട്ടി പാർലർ അങ്ങനെ എന്തൊക്കെ ഷോപ്പാണ് കണ്ടത്. അപ്പോൾ വീണ്ടും തിരിച്ച് ഫ്രണ്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു ലൈനിൽ ചെരുപ്പിൻ്റെ ഷോപ്പ് ആകെ ഒന്നോ രണ്ടോ എണ്ണം നമുക്ക് ഈ ഒരു ലൈനിൽ കിട്ടിയിട്ടുള്ളൂ.
പക്ഷേ ടോയ്സിൻ്റെയും ബാഗിൻ്റെയും ഷോപ്പ്, അതുപോലെ തന്നെ പെർഫ്യൂമിൻ്റെ ഷോപ്പ് ഈ ലൈനിലുണ്ട്. ഈ ഒരു ലൈനിൽ തന്നെ ഹാർഡ്വെയറിൻ്റെ ഷോപ്പൊക്കെ ഒരുപാടുണ്ട്. റോപ്പിൻ്റെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ ക്യാപ്പ് ബെൽറ്റ് മാത്രം വിൽക്കുന്ന ഷോപ്പുകളുണ്ട് ഈ ഒരു ലൈനിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റൗ അതായിട്ട് ബന്ധപ്പെട്ട ഐറ്റംസ് അങ്ങനത്തെ ഷോപ്പുകൾ വന്നിട്ടുണ്ട് ഈ ഒരു ലൈനിൽ. അതുപോലെ ഇങ്ങോട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വണ്ടിയൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ പേ പാർക്കിംഗ് ഉണ്ടാവും. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതല്ല ബസ്സിന് വരികയാണെങ്കിൽ അങ്ങനെയൊക്കെ, ബസ്സിന് വരികയാണെങ്കിൽ ആ ബസ് സ്റ്റോപ്പ് മുതൽ ഇവിടെ എത്തുന്നത് വരെയുള്ള വഴി നമ്മൾ ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. ഏകദേശം ബിൽഡിങ്ങുകളുടെ പേരായാലും റോഡിൻ്റെ എന്താ പറയുക ബോർഡുകളായാലും എല്ലാം ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. വണ്ടിയൊക്കെ ആയിട്ട് വരുന്നവർ പാർക്ക് ചെയ്തതിന് ശേഷം വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഊരിപ്പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത്രയധികം വണ്ടികൾ ഇവിടേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതായിട്ട് അത്രയധികം വണ്ടികളുണ്ട്. ചെറിയ വഴിയാണ്, ആളുകൾ ഒരുപാട് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ അത്രയും സമയം നമുക്ക് വേസ്റ്റാവും. ഈ ഹോൾസെയിൽ മാർക്കറ്റിൽ എവിടെ പോയി കഴിഞ്ഞാലും പരമാവധി ടൈം രാവിലെ തന്നെ ഇറങ്ങാൻ നോക്കുക. ഒരുവിധം എല്ലാ ഷോപ്പുകളും കറങ്ങിയതിന് ശേഷമേ നമ്മൾ പർച്ചേസിന് തുടങ്ങാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ടൈം അധികം വേണം. അപ്പോൾ ഈ രാവിലെ വന്നിട്ട് കഴിഞ്ഞാലും ഈ വണ്ടിയായിട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വണ്ടി ഇട്ട് കറക്കി പാർക്കിങ് തിരഞ്ഞ് അങ്ങനെ ടൈം ഒരുപാട് വേസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വണ്ടിയൊക്കെ എവിടെയെങ്കിലും സേഫാക്കി പാർക്ക് ചെയ്തതിന് ശേഷം പരമാവധി നടന്ന് തന്നെ ഇറങ്ങാൻ നോക്കുക. എല്ലാം സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ വണ്ടി വന്നിട്ട് കയറ്റി കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ റോഡ് വീണ്ടും മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്തോറും നമുക്ക് കാണാൻ പറ്റുന്നത് കൂടുതലും ടോയ്സിൻ്റെയും ഈ പറഞ്ഞ ബാഗിൻ്റെയും കുടയുടെ. അപ്പോൾ ഈ സീസൺ ഇതതിൻ്റെ പേരിലാണ് കുട, ബാഗ്, അതുപോലെ തന്നെ റെയിൻ കോട്ട് അതിൻ്റെ കൂടുതലും ഡിസ്പ്ലേയിൽ വന്നിട്ടുള്ളത്. കൂടുതൽ ഡിസ്പ്ലേയിൽ വന്നിട്ടുള്ളത് ഈ ഐറ്റംസ് തന്നെയാണ്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ, സ്റ്റീലിൻ്റെ ഒക്കെ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, അതിൻ്റെയൊക്കെ ഷോപ്പുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ റോട്ടിൽ കുറച്ച് വന്നിട്ടുണ്ട്. അധികമായിട്ട് കണ്ടിട്ടില്ല, കുറച്ച് കുറച്ച് വന്നിട്ടുണ്ട്. സൺഗ്ലാസിൻ്റെ, ഇപ്പോൾ കൂളിംഗ് ഗ്ലാസ് ഐറ്റംസിൻ്റെ അതിൻ്റെ ഷോപ്പ്, കൂളിംഗ് ഗ്ലാസിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഏരിയയിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ഷോപ്പ് കൂളിംഗ് ഗ്ലാസിൻ്റെ വന്നിട്ടുണ്ട്. ഇവിടെയും വന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ ചില ഐറ്റംസ്, അതുപോലെ പെർഫ്യൂം ഓരോ ഷോപ്പ്. ഇപ്പോൾ ഈ ലൈനിൽ ഒന്നോ രണ്ടോ ഷോപ്പ് പെർഫ്യൂമിൻ്റെ ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആ ഒരു റോട്ടിൽ ഒന്നോ രണ്ടോ ഷോപ്പ് പെർഫ്യൂമിൻ്റെ. അത് ഒരുമിച്ച് ഒരു സ്ഥലത്തല്ല വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ആദ്യം കണ്ട ഷോപ്പിൽ നിന്ന് ചാടിക്കയറി മേടിക്കാതെ ഒന്ന് കുറച്ചൊന്ന് നടന്ന് കറങ്ങിക്കഴിഞ്ഞാൽ ഷോപ്പുകൾ കിട്ടും. എല്ലാ ഷോപ്പിലും കയറി വില ചോദിച്ചു നോക്കാം. ചെരുപ്പിൻ്റെ അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ ആണെങ്കിൽ അതല്ലെങ്കിൽ ടോയ്സിൻ്റെ ആണെങ്കിൽ ധൈര്യമായിട്ട് വന്നിട്ട് ഏതെങ്കിലും ഒരു മാർക്കറ്റിന്, അതായത് ഡ്രസ്സാണെങ്കിൽ ഒരു സൈഡ് ഡ്രസ്സ് മാത്രമാണ്, അവിടെ കറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഷോപ്പുകളും ഒരുമിച്ച് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചെരുപ്പ് ഒരു സൈഡിൽ ചെരുപ്പ് മാത്രമുണ്ട്. പിന്നെ ബാക്കിയുള്ളടത്തൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഒരു സൈഡിൽ കൂടുതലും ചെരുപ്പായിട്ടുള്ള മാർക്കറ്റുകൾ, അതല്ലെങ്കിൽ ഒരുപാട് ഷോപ്പുകൾ ചെരുപ്പിൻ്റെ മാത്രം വന്ന സൈഡുണ്ട്, അവിടെ പോയിട്ട് എടുക്കാം. ടോയ്സും അങ്ങനെ തന്നെ വരുന്നുണ്ട്. ഒന്നും രണ്ട് ബിൽഡിങ് ഫുള്ളായിട്ട് ടോയ്സ് മാത്രം വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ തന്നെ നടന്നു പോകുമ്പോൾ എല്ലാ മാർക്കറ്റിലും ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് ടോയ്സിൻ്റെ ഷോപ്പ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
പക്ഷേ ഷോപ്പിലേക്ക് ഉപയോഗിക്കുന്ന ഡെമ്മി ഹാങ്ങർ അങ്ങനെയുള്ള ഐറ്റംസ്, ഇതുപോലുള്ള പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്ലാസ്റ്റിക്കിൻ്റെ ഷോപ്പ്, സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ പെർഫ്യൂം, വാച്ച്, അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് ഒറ്റൊരു ഇതിലായിട്ട് കിട്ടിയിട്ടില്ല. അതായത് വാച്ചിൻ്റെ മാത്രം ഒരു 5-6 ഷോപ്പ് ഒരുമിച്ച് അങ്ങനത്തെ നമ്മൾ ഇവിടെ കണ്ടിട്ടില്ല. വേറെ ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം. ഇവിടെ നമുക്ക് കാണാൻ പറ്റിയത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കാണുന്നത്. അതായത് ഒരു വാച്ചിൻ്റെ ഷോപ്പ് കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞ് വേറൊരു വഴിയിലായിരിക്കും അടുത്ത വാച്ചിൻ്റെ wholesale shop വരുന്നത്. അതുപോലെ തന്നെ പെർഫ്യൂമിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് വാങ്ങാൻ വരുന്നവർ ശരിക്കും കറങ്ങി തന്നെ മേടിക്കുക. കാരണം അടുപ്പിച്ചടുപ്പിച്ചല്ല ഇവിടെ ഷോപ്പ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ഐറ്റംസ് കുഴപ്പമില്ല, ഈ ചെരുപ്പ് ഡ്രസ്സൊന്നും കുഴപ്പമില്ല. നമുക്ക് വരുത്തി പോയി ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു ഏരിയ പോയി കഴിഞ്ഞാൽ ഏരിയ ഫുള്ള് ഡ്രസ്സാണ്. അത് നമുക്ക് എന്തായാലും ഇതിന് ശേഷം ആ വീഡിയോ ചെയ്യാം. അതുപോലെ ഇപ്പോൾ ഈ കാണുന്ന വലകളുടെ അതുപോലെ തന്നെ റോപ്പുകളുടെ അത് ഈ ലൈനിൽ വന്നിട്ടുണ്ടെങ്കിൽ കൂടി അടുപ്പിച്ചല്ല, ഒരു ഷോപ്പ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം കുറച്ച് ഇപ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നടന്നതിന് ശേഷമാണ് അടുത്ത ഷോപ്പ് കിട്ടുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതായത് കഴിഞ്ഞ തൃശ്ശൂർ മാർക്കറ്റിലെ വീഡിയോ കാണിച്ചപ്പോൾ ഞാൻ കരുതി അവിടെയാണ് വലിയ കുഴപ്പമില്ലാത്ത മാർക്കറ്റ് എന്നാണ്. പക്ഷേ അതിനേക്കാൾ ഒരു ഡബിള് അല്ലെങ്കിൽ അതിനെ ഡബിളിൻ്റെക്കാൾ വലുതെന്ന് തന്നെ പറയാം. അത്രയും വലിയൊരു മാർക്കറ്റായിരുന്നു ഇപ്പോൾ എറണാകുളത്ത് നമ്മൾ ഈ ബ്രോഡ്വേയുടെ ബാക്കിലേക്ക് അല്ലെങ്കിൽ ഉള്ളിലേക്ക് വരുമ്പോഴുള്ള ഈ മാർക്കറ്റ് നമുക്ക് തോന്നുന്നു കേട്ടോ. ബോർഡുകളുടെ പേര് നമ്മൾ കാണിക്കുക വെച്ച് കഴിഞ്ഞാൽ ആ ബോർഡ് ജസ്റ്റ് ഒന്ന് മനസ്സിൽ വെക്കുക. അതായത് ജസ്റ്റ് വീഡിയോ കണ്ടു പോകുന്നവരല്ല, ഇങ്ങോട്ട് വരുന്ന സമയത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു റോഡിൻ്റെ പേര് പറഞ്ഞാൽ ആ റോഡിൻ്റെ പേര് നമ്മൾ ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ബോർഡുകൾ കാണിക്കുന്നത്. ആ ബോർഡാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ബോർഡ് നോക്കിയിട്ടായാലും നമുക്ക് എത്താൻ പറ്റും. കാരണം ഞാൻ ഡൽഹിയിലായാലും മാർക്കറ്റിൽ പോകുമ്പോൾ ഇതുപോലെ വീഡിയോ കണ്ടിട്ട് ആ ബോർഡുകളുടെ പേര് വെച്ചിട്ടാണ് നമ്മൾ ഒരേ മാർക്കറ്റും തേടി പോകാറുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇത്ര കറങ്ങിയിട്ട് കൂടുതൽ കാണാൻ പറ്റിയത് ഈ ഒരു ഷോപ്പുകൾ മാത്രമാണ്. ഈ പറയുന്ന ലൈറ്റിൻ്റെ അതുപോലെ തന്നെ ടോയ്സ് ഇപ്പം മുൻപ് പറഞ്ഞ അങ്ങനെയുള്ള ഷോപ്പുകൾ മാത്രമാണ് കാണാൻ പറ്റിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അവിടെ മുന്നോട്ട് അധികം പോയിട്ട് കാര്യമില്ല, മുന്നോട്ട് പോക്കെന്തായാലും നടക്കില്ല. നമ്മൾ വന്ന വഴിയിൽ കൂടി തന്നെയാണ് ഇനിയിപ്പോൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ ലൈറ്റായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഈ ഡെക്കറേഷൻ ലൈറ്റ് ആയാലും ട്യൂബ് ലൈറ്റ് അല്ലെങ്കിൽ മറ്റുള്ള ലൈറ്റുകളായിട്ട് ബന്ധപ്പെട്ട് ഹോൾസെയിൽ എടുക്കണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും, കാരണം ഒരുപാട് ഷോപ്പുകളുണ്ട്, നമുക്ക് കയറി നോക്കാൻ മാത്രം ഷോപ്പുകളുണ്ട് ഇവിടെ. ഈ ഒരു ലൈനിൽ കുറച്ച് എൻഡിലേക്ക് വരണമെന്ന് മാത്രം, കുറച്ച് എൻഡിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് ഷോപ്പുകൾ ലൈറ്റായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ടോയ്സ് കാര്യങ്ങളൊക്കെ ഷോപ്പുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതിനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി വന്ന വഴിയാണ് തിരിച്ചു പോയിട്ട് ഇപ്പോൾ ഇനി മെയിനായിട്ട് നമുക്ക് പോകണമെന്ന് വെച്ചാൽ ചെരുപ്പിൻ്റെ മാർക്കറ്റിലേക്കാണ്. ചെരുപ്പ് നമ്മൾ ഈ രണ്ട് വീഡിയോയിലും കുറേ കണ്ടെങ്കിലും ചെരുപ്പ് മാത്രമായിട്ടുള്ള മാർക്കറ്റ് നമ്മൾ ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. പക്ഷേ അതിന് മുമ്പായിട്ട് നമ്മൾ വന്ന വഴിയിൽ തന്നെ ഒരു റൈറ്റ് ലെഫ്റ്റ് ആയിട്ട് രണ്ട് റോഡുണ്ടായിരുന്നു. ആ റോട്ടിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ റോട്ടിൽ കൂടെ ഒന്ന് നോക്കി നോക്കാം. ഇപ്പോൾ AK Habib sons അല്ലെങ്കിൽ ഈ ബോംബെ, ഇതിപ്പോൾ നമ്മൾ നേരത്തെ പോകുമ്പോൾ കണ്ടതാണ് ബോംബെ ലൈറ്റിൻ്റെ ഷോപ്പ്.
അതുപോലുള്ള ബോർഡുകൾ നിങ്ങൾ വീണ്ടും പറയാണ്, പോകുന്നവർ ജസ്റ്റ് മനസ്സിൽ വെക്കുക. വീഡിയോ സ്ലോ ആയിട്ട് കണ്ടിട്ടായാലും ഒന്ന് മനസ്സിൽ വെക്കുക. അതല്ലെങ്കിൽ ആ സ്ക്രീൻഷോട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോദിക്കാതെ തന്നെ, വഴി ചോദിച്ച് മനസ്സിലാക്കാതെ തന്നെ ജസ്റ്റ് ആ ബോർഡിൻ്റെ അടയാളം വെച്ചിട്ട് പോകാൻ പറ്റും. ഇത് പച്ചക്കറി മാർക്കറ്റ് വരുന്നുണ്ട്, ഫ്രൂട്ട്സ് മാർക്കറ്റ് വരുന്നുണ്ട്. ഫ്രൂട്ട്സ് മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പറയുന്ന ചെരുപ്പിൻ്റെ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ അത് അങ്ങോട്ട് എന്തായാലും പോവാം. അതിന് മുമ്പായിട്ട് വേറൊരു മാർക്കറ്റ്, ഒരു റോഡും കൂടി വരുന്നുണ്ട്. ആ റോഡും ഇതേപോലെ തന്നെയാണ്. ഒരുപാട് ഷോപ്പുകളുണ്ട്. പക്ഷേ രണ്ട് സൈഡിലും ഷോപ്പുകളാകുമ്പോൾ നമ്മൾ ഒരു സൈഡിലത്തെ ഷോപ്പുകൾ മാത്രമേ കാണിക്കുള്ളൂ. ഇതിപ്പോൾ നമ്മൾ വന്ന വഴി തന്നെയാണ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനോട് ചേർത്തൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ഹോൾസെയിൽ മാർക്കറ്റുകൾ കാര്യങ്ങളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മൾ മാർക്കറ്റ് കാണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓരോ ഷോപ്പുകൾ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ കാണിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ നേരെയുള്ള റോഡിലേക്ക് വേണം. ലെഫ്റ്റല്ല, ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് അല്ല ഇനി പോകാനുള്ളത്. അതിൽ റോഡ് നമ്മൾ പോയതാണ്, വേറെ റോട്ടിലേക്ക് നമ്മൾ വന്ന വഴിയാണ്. ഇപ്പം നേരെയുള്ള റോഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ എന്താ RSSനെ പേടിച്ചിട്ടില്ല എന്താ പറഞ്ഞിട്ടൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുള്ള ആ ഒരു വഴി കൂടി ചിലപ്പം നിങ്ങൾ ചെല്ലുമ്പോൾ ഫ്ലെക്സ് ഉണ്ടായിരുന്നില്ല. സോ ഷോപ്പിൻ്റെ ഏതെങ്കിലും അടയാളം നോക്കിയിട്ടാലും പോയാൽ മതി. ഓക്കെ, ഈ റോഡ് കടന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നല്ല തിരക്കുള്ള റോഡിന് സ്റ്റാർട്ടിങ്ങിൽ പലചരക്ക് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിലും പിന്നെ വന്നിട്ടുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ ഷോപ്പ് പലരും അന്വേഷിക്കുന്നതാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഷോപ്പുകൾ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്കാണ് വന്നിട്ടുള്ളത്. കണ്ടിന്യൂ ആയിട്ട് പ്ലാസ്റ്റിക് ഷോപ്പ് മാത്രമായിട്ട് വന്നിട്ടില്ല. പക്ഷേ ടോയ്സ് ഷോപ്പ് എവിടെ പോയി കഴിഞ്ഞാലും ടോയ്സ് ബാഗ് കൂടൊക്കെ പിന്നെ ഇപ്പോൾ ഈ സീസൺ അതിൻ്റെ പേരിലാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ലേഡീസ് ബാഗ് കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ കിട്ടും. സ്കൂളായിട്ട് ബന്ധപ്പെട്ട ഒരുവിധ എല്ലാ ഐറ്റംസും ഈ പറഞ്ഞ ഈ ഒരു എറണാകുളത്ത് ഈ ഒരു മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അത് പുറത്ത് പോകേണ്ടി വരുന്നില്ല. ഇപ്പോൾ NKP sons അല്ലെങ്കിൽ കിഡ്സ് ആൻഡ് കോർണർ, ഇത് ഗിഫ്റ്റ് ഷോപ്പാണ്, ന്യൂ യൂണിയൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിൻ്റെയൊക്കെ ചിലപ്പോൾ ഈ പേര് നമുക്ക് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ ലൊക്കേഷൻ കിട്ടും. അതായത് ഈ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എങ്ങോട്ട് പോകാന്നുള്ളത് നോക്കിയാൽ മതി. വാച്ച് ഷോപ്പ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ കണ്ട വാച്ച് ഷോപ്പാണെങ്കിൽ കൂടി അടുപ്പിച്ച് അടുപ്പിച്ച് വന്നിട്ടില്ല. ഇടക്കും തലക്കും നമ്മളിപ്പോൾ ഏകദേശം ഒരു നാലാമത്തെ വാച്ച് ഷോപ്പാണ് ഈ കണ്ടിട്ടുള്ളത്. ഈ പള്ളിയോട് ചേർന്നിട്ടുള്ള ബിൽഡിങ്ങിൽ അവിടെ തന്നെ വന്നിട്ടുണ്ട്. KC traders എന്നുണ്ട്, ഡേറ്റ്സ്, പിന്നെ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന ഷോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ടുള്ള ഷോപ്പ് എന്ന് പറയുമ്പോൾ ചെരുപ്പിൻ്റെ ഷോപ്പാണ്. ചെരുപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, മാർക്കറ്റുണ്ട്, ചെരുപ്പ് മാത്രമായിട്ട് വിൽക്കുന്ന സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഇതുപോലെ ഇടയ്ക്ക് കാണുന്ന ഈ ഷോപ്പുകളുണ്ടല്ലോ ചെരുപ്പിൻ്റെ, ഇത് രണ്ടും നിങ്ങൾ നോക്കിയതിന് ശേഷം എടുക്കുക. രണ്ടും ഈ ചൈന ചെരുപ്പ് വേറെ വരുന്നുണ്ട്, ഡൽഹി ചെരുപ്പ് വേറെ വരുന്നുണ്ട്. അപ്പോൾ ഡൽഹി ചെരുപ്പിൽ തന്നെ ക്വാളിറ്റി കുറഞ്ഞതും കൂടിയതൊക്കെ വരുന്നുണ്ട്. ഡൽഹി ചെരുപ്പ് നമുക്കറിയുന്ന കാര്യമാണ്, ഡൽഹിയിൽ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞതും കൂടിയതും വരുന്നുണ്ട്. ഇത് പെർഫ്യൂമിൻ്റെ ഷോപ്പാണ്. പിന്നെ ചെരുപ്പിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഡൽഹി ചെരുപ്പ് ക്വാളിറ്റി ഏറ്റവും കുറഞ്ഞതാണെങ്കിൽ എടുക്കാതിരിക്കുക, അതൊക്കെ നോക്കിയതിന് ശേഷം എടുക്കുക. പിന്നെ ചൈന ചെരുപ്പ് വരുന്നത് കുഴപ്പമില്ല, അത്യാവശ്യം മൂവിങ്ങുള്ള ചെരുപ്പാണ്. ഇപ്പോൾ അത്യാവശ്യം ഒരുവിധം കടകളിൽ റീറ്റെയിൽ ഷോപ്പ് നോക്കിയാലും ഫ്രണ്ടിലൊക്കെ കിടക്കുന്നത് കാണുന്നുണ്ട് ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചെരുപ്പ് നിങ്ങൾ നോക്കിയതിന് ശേഷം എടുക്കുക. അവിടെ കടകൾ കൂടുതലുണ്ട്, ഇവിടെ കട കുറവുള്ളൂ എന്ന് വെച്ചിട്ട് കൂടുതലുള്ളടത്ത് പോയിട്ട് എടുക്കണ്ട. അവിടെ നോക്കിയിട്ട് അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ നോക്കുക. രണ്ട് സൈഡ് നോക്കി ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം എടുത്താൽ മതി. ഈ ഒരു ലൈനിൽ കുറേ ചെരുപ്പ് കട വന്നിട്ടുണ്ട്. ചെരുപ്പിൻ്റെ ഒരു 5-8 ഷോപ്പറ്റ ഈ ഒരു ലൈനിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയും ഇപ്പോൾ ഈ പറഞ്ഞ നമ്മ ഇനി പോകാൻ പോകുന്ന മാർക്കറ്റിലും ഒരുപാട് ചെരുപ്പിൻ്റെ ഷോപ്പ് വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പക്ഷേ ആദ്യമായിട്ടൊരു ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ എന്തായാലും ബാംഗ്ലൂരോ അല്ലെങ്കിൽ കോയമ്പത്തൂരോ ഡൽഹിയിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടായിരിക്കും പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ അതിന് ശേഷം വരുന്ന ഷോപ്പിംഗ് ഉണ്ടല്ലോ, അതിന് ശേഷം വരുന്ന ഷോപ്പിങ്ങിന് ഏറ്റവും ബെറ്റർ നമ്മൾ എറണാകുളം, കേരളത്തിലാണെങ്കിൽ എറണാകുളം മാർക്കറ്റ് കുഴപ്പമില്ല, നല്ല മാർക്കറ്റ് തന്നെയാണ്. ചുറ്റുള്ളവർക്ക് ഇപ്പോൾ ട്രെയിനിലായാലും ബസ്സിലായാലും വന്ന് സാധനങ്ങൾ വാങ്ങി പോകാവുന്നതന്നെ ഉള്ളൂ. അതായത് ശേഷം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു 5000 രൂപയായിരിക്കും, 10,000 ആയിരിക്കും, ചിലപ്പോൾ ഒരു 50,000-ൻ്റെ ആയിരിക്കും. ആ ഒരു പൈസയുടെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മെ ഈ ഡൽഹിക്കോ ബാംഗ്ലൂർക്കോ ഒന്നും പോകുന്നതിൽ വലിയ അർത്ഥമില്ല. അത് നമ്മളെ യാത്ര ചിലവും അതുപോലെ എന്താ പറയുക വാങ്ങിയ ഐറ്റംസ് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ചിലവ് അതെല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരുള്ളൂ. അപ്പോൾ ഏറ്റവും ബെറ്റർ ഇത് അങ്ങനെയുള്ള പർച്ചേസിനൊക്കെ നമ്മുടെ ലോക്കൽ മാർക്കറ്റുകളെ, ഇപ്പോൾ ഏതാ ജില്ല എന്ന് വെച്ചാൽ ആ ജില്ലയിൽ എന്തായാലും wholesale market ഉണ്ടാവും, അവിടെ പോയിട്ട് മേടിക്കുക. ഇപ്പോൾ തൃശ്ശൂരിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, എറണാകുളത്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ജില്ലയിലത്തെ ഇതുപോലുള്ള ഹോൾസെയിൽ മാർക്കറ്റിലേക്ക് പോകേണ്ട വഴി കാര്യങ്ങൾ നമ്മൾ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലെ എന്താ പറയുക, മെയിൻ റോട്ടിൽ നിന്ന് കയറുമ്പോൾ തന്നെയുള്ള ഇപ്പോൾ ബ്രോഡ്വേ എന്ന് പറയുമ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ്, ഈ റോഡിലാണ് ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് എൻഡിലേക്കാണ് പോകുന്നത്. ഈ റോഡ് സൈഡിൽ കാണുന്ന ഈ ഫുട്പാത്ത് കച്ചവടം ഉണ്ടാവും, അതിനോട് ചേർന്നിട്ടുള്ള ചെറിയ കടകളുണ്ടാവും. അവിടെ ഒരുപാട് ഐറ്റംസ് പുറത്തിട്ടുണ്ടാവും. അതൊന്നും wholesale shop ആവണമെന്നില്ല, ചിലപ്പോൾ wholesale shop ഉണ്ടായിരിക്കാം, പക്ഷേ wholesale shop ആവണമെന്നില്ല. പക്ഷേ ഉള്ളിലേക്ക് കുറച്ച് പോയി കഴിഞ്ഞാൽ, ഉള്ളിലേക്ക് കുറച്ച് നടന്നു കഴിഞ്ഞാലേ നമുക്ക് ഹോൾസെയിൽ ഷോപ്പുകൾ കിട്ടുള്ളൂ. സോ ഹോൾസെയിലായിട്ട് എടുക്കാൻ വരുന്നവർ കുറച്ച് മെനക്കെട്ട് നടക്കാൻ മെനക്കെട്ട് വരിക. കുറച്ചുള്ളി ആദ്യമായിട്ട് വരുന്നവരോടാണ് പറയുന്നത്. സ്ഥിരം എടുക്കുന്നവർ ചിലപ്പോൾ ഇതൊക്കെ എന്തെന്ന് പറഞ്ഞ് വിടും, അത് കുഴപ്പമുള്ള കേസല്ല. ആദ്യമായിട്ട് എടുക്കുന്നവരോട് മാത്രമാണ് പറയുന്നത്. ആദ്യമായിട്ട് സാധനങ്ങൾ മേടിക്കാൻ വരുന്നവർ കുറച്ചുള്ളിലേക്കൊക്കെ നടന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം മേടിക്കുക. പിന്നെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ചെരുപ്പിൻ്റെ wholesale market എന്ന് പറഞ്ഞു. അവിടേക്ക് എത്തേണ്ട വഴി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വന്ന വഴി, അതിലിപ്പോൾ മഴവിൽ എന്ന് പറഞ്ഞ ബോർഡ് കാണാം, അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ ഫ്രൂട്ട്സിൻ്റെ മാർക്കറ്റ് കാണാം. ഫ്രൂട്ട്സ് മാർക്കറ്റ് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഉള്ളിലേക്ക് ഫുള്ള് ഫ്രൂട്ട്സ് മാർക്കറ്റാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരുപാട് പേര് ഫ്രൂട്ട്സ് റോഡ് സൈഡിൽ എന്താ പറയുക ഫുട്പാത്ത് പോലെ തന്നെ റോഡ് സൈഡിൽ വെച്ച് വിൽക്കുന്നതും കാണാൻ പറ്റും. ഇവിടുന്ന് പിന്നെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നേരെ മെയിൻ റോഡിലേക്ക് കയറാം. ചെരുപ്പിൻ്റെ മാർക്കറ്റിലേക്ക് ആയിട്ടാണെങ്കിൽ ഈ വഴിയും വരാൻ പറ്റും. പക്ഷേ നമ്മൾ പിന്നെ ഒരു സൈഡിൽ നിന്ന് കാണിക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് തന്നെ കാണിച്ചു വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നവിടെ തന്നെ ചെറിയൊരു പാലുണ്ട്. അവിടെ ഒരു എന്താ പറയുക കൊതുകിനെ വളർത്താൻ വേണ്ടി പോയാന്ന് തോന്നുന്നുണ്ട്. ഒരു തോട് കീറിയിട്ടുണ്ട്, ഒരു കാന പണിതിട്ടുണ്ട്, അത്രയധികം കച്ചറായിട്ട്. ആ കാനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ വരുന്ന ലെഫ്റ്റ് സൈഡിൽ മീൻ ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റൈറ്റ് സൈഡിൽ ഉള്ളിലേക്കൊരു വഴി കാണുന്നുണ്ട്. ആ വഴിയിൽ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. അതിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പോൾ ലോട്ടറിയുടെ ഷോപ്പ് വരുന്നുണ്ട്, ഫ്രണ്ട്സ് ലോട്ടറി ഏജൻസി, പിന്നെന്താ TVVV എന്നൊക്കെ പറഞ്ഞ ഷോപ്പ് വരുന്നുണ്ട്.
ലോട്ടറി തന്നെ ഒന്ന് രണ്ട് ഷോപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഉള്ളിൽ കൂടിയാണ് പോകേണ്ടത്. ലോട്ടറി എടുക്കാനല്ല പറഞ്ഞു തന്നത്, അതായത് ആ ഒരു ബോർഡ് ഒരു അടയാളം വയ്ക്കാൻ വേണ്ടി പറഞ്ഞു തന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കാന. അതായത് കച്ചറയൊക്കെ എടുക്കുന്നൊരു കാന കാണാം. ആ കാനയുടെ നേരെ ഓപ്പോസിറ്റാണ് ഈ പറയുന്ന ചെരുപ്പിൻ്റെ ഷോപ്പ് വരുന്നത്. കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് ഷോപ്പ് കാണുന്നുണ്ട്. ഒരുപാട് ചെരുപ്പുകൾ അവിടെ ഉണ്ട്, അത്യാവശ്യം വിലക്കുറവിൽ തന്നെ. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ ഈ ഹൈഫൈ ബാഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബിൽഡിംഗ് കാണുന്നുണ്ട്. ഹൈഫൈ ബാഗ്സിൻ്റെ ബാഗ് ഷോപ്പ് കാണുന്നുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഉള്ളിലേക്ക് ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങാൻ പറ്റും. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ കൂടിയും ഈ ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ട്. അതിനുള്ളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ചെരുപ്പിൻ്റെ തന്നെ ഷോപ്പാണ്, വേറെ ഒന്നുമില്ല അവിടെ. ചെരുപ്പിൻ്റെ മാത്രം ഷോപ്പുകളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. നമ്മൾ എന്തായാലും ഓരോ ഷോപ്പുകൾ കാണിക്കുന്ന സമയത്ത് ഓരോ ഷോപ്പിൻ്റെ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടായാലും നമ്മൾ കാണിച്ചുകൊണ്ട് വീഡിയോ പിന്നീട് വരുന്ന ദിവസം ചെയ്യുന്നുണ്ട്. ഇപ്പം മാർക്കറ്റ് പരിചയപ്പെടുത്തുന്നതിന് കൊണ്ടാണ് ഈ സ്ഥലങ്ങൾ മാത്രം പരിചയപ്പെടുത്തി തരുന്നത്. ആ റൈറ്റ് സൈഡിൽ കാണുന്നത് ഫ്രൂട്ട്സിൻ്റെ മാർക്കറ്റ്, അതിനോട് ചേർന്നൊരു കാനുണ്ട്. ആ കാനയുടെ അടുത്ത് തന്നെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ പറയുന്ന ചെരുപ്പിൻ്റെ ഷോപ്പുകൾ വരുന്നത്. അതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ചെരുപ്പിൻ്റെ ഷോപ്പ് വരുന്നത്. പിന്നെ അതിൻ്റെ സൈഡിലുള്ള ഷോപ്പ് ഈ ഡിസ്പോസിബിൾ അല്ലെങ്കിൽ തന്നെ നമ്മൾ ഈ അടക്ക പാള അതുകൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന പ്ലേറ്റ്, ഗ്ലാസ് അങ്ങനത്തെ ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പുണ്ട് അവിടെ. അപ്പോൾ ഇതാണ് ചെരുപ്പിൻ്റെ ശരിക്കും wholesale market വരുന്നത്. ശരിക്കും ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. കാണുന്ന പോലല്ല, ഉള്ളിൽ പുറത്തേക്ക് കാണുന്നില്ല എന്നുള്ളൂ. അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഹോൾസെയിൽ ഷോപ്പുകളാകുമ്പോൾ പുറത്തേക്ക് അധികം ഉണ്ടാവില്ല, ഉള്ളിലേക്കായിരിക്കും. അതുപോലെ തന്നെ ഈ ഇരിക്കുന്നത് മൊത്തം ചെരുപ്പുകൾ തന്നെയാണ്. ആ ഡൽഹിയിലൊക്കെയാണ് നമ്മളിങ്ങനെ കണ്ടിട്ടുള്ളത് പുറത്ത്, അതായത് ഷോപ്പ് ഫുള്ളായിട്ട് സാധനങ്ങൾ പുറത്തേക്ക് ഇട്ടിട്ടുള്ള കാഴ്ചകൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ചെരുപ്പിൻ്റെ ഏകദേശം ഒരുപാട് ഷോപ്പുകൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇന്നലത്തെ ഇന്നത്തെ വീഡിയോയിലായിട്ട് കാണിച്ചിട്ടുണ്ട്. മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ലെഫ്റ്റ് നേരെ പിടിക്കുകയാണ്. കാരണം ആ വരുന്ന വഴിയുള്ള ഒരുപാട് ഷോപ്പുകൾ കാണിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ പോകേണ്ടത് ഡ്രസ്സിൻ്റെ ഷോപ്പിൻ്റെ അവിടേക്കാണ്. ഡ്രസ്സിൻ്റെ ഒക്കെ ഷോപ്പ് വരുന്നത് ഈ റോഡിൻ്റെ എൻഡിലായിട്ടാണ്. അതായത് പ്രസ് ക്ലബിൻ്റെ എന്തോ റോഡുണ്ട് അവിടെ. ബോർഡ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ ഡ്രസ്സിൻ്റെ എന്ന് പറയുമ്പോൾ അത് കുറച്ച് ഡ്രസ്സിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ തന്നെ ചെയ്യണം, കാരണം അതിന് മാത്രം ഷോപ്പുകളുണ്ട് ഹോൾസെയിൽ. അപ്പോൾ ആ വീഡിയോ എന്തായാലും ഇതിവിടെ വെച്ച് അവസാനിപ്പിച്ചതിന് ശേഷം ആ ഒരു വീഡിയോ നാളെ ചെയ്യാം. പിന്നെ ഈ വീഡിയോയിൽ ക്ലിയറായിട്ട് വഴി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി കഴിഞ്ഞ വീഡിയോയിലാണ് ബസ് സ്റ്റോപ്പ് മുതൽ മേനക മുതൽ പെൻ്റെ മേനകര അവിടെ നിന്ന് ഈ മാർക്കറ്റിലേക്ക് അങ്ങനെ കയറാമെന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിലാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതല്ലെങ്കിൽ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാവും കേട്ടോ. ഈ റോഡ് ഇപ്പോൾ ഈ broadway എന്ന് പറയുമ്പോൾ ഈ റോഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് കച്ചവടക്കാരനെ കൂടി കൂടുതലും റീറ്റെയിലാണ്. ഞാനത് പലവട്ടായി പറയുന്നു, കൂടുതൽ റീറ്റെയിലാണ്. അപ്പോൾ ഹോൾസെയിലായിട്ട് വരാൻ എടുക്കാൻ വരുന്നവർ കുറച്ച് ഉള്ളിലേക്കൊക്കെ കയറി നോക്കുക. അപ്പോൾ ഇതിൻ്റെ എൻഡിൽ പോയിട്ട് വേണം നമുക്ക് ഇനി ഡ്രസ്സിൻ്റെ ഹോൾസെയിൽ ഷോപ്പുകൾ കാണിക്കാനായിട്ട്. അപ്പോൾ അവിടേക്ക് എത്തുമ്പോൾ നമുക്ക് എന്തായാലും അതൊരു അടുത്ത വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഡ്രസ്സിൻ്റെ മാത്രം സെപ്പറേറ്റ് ആയിട്ട് എല്ലാ വസ്ത്രങ്ങളുടെയും വീഡിയോ നാളെ.